Kumily വൊസാഡും ബാലജന സഖ്യം അണക്കര യൂണിയനും സംയുക്തമായി കുട്ടികൾക്കായി ബോധവൽക്കരണ സെമിനാറും കൗൺസിലിംഗും സംഘടിപ്പിച്ചു. കുട്ടികളുടെ മാനസികാരോഗ്യവും ആത്മഹത്യാ പ്രവണതയും എന്ന വിഷയത്തിലും പ്രാധാന്യം നൽകിയുള്ള സെമിനാറിൽ ആരോഗ്യരംഗത്തെ പ്രമുഖർ ക്ലാസുകൾ നയിച്ചു.
കുട്ടികളുടെ മാനസിക ആരോഗ്യം, വർദ്ധിച്ചുവരുന്ന ആത്മഹത്യാ പ്രവണത, അമിത മൊബൈൽ ഫോൺ ഉപയോഗം, പ്രശ്നങ്ങളെ എങ്ങനെ അഭിമുഖീകരിക്കാം തുടങ്ങിയ വിഷയങ്ങളിലാണ് ബോധവൽക്കരണ ക്ലാസും ആവശ്യമായ കുട്ടികൾക്ക് കൗൺസിലിംഗും നടത്തിയത്. ബാലജന സഖ്യം അണക്കര യൂണിയനും കുമളി ഒസാഡും സംയുക്തമായാണ് ആരോഗ്യവകുപ്പിന്റെ സഹകരണത്തോടെ പരിപാടി സംഘടിപ്പിച്ചത്. അണക്കര അമ്മയ്ക്കൊരുമ്മ സ്നേഹക്കൂട്ടായ്മ ഹാളിൽ നടന്ന ബോധവൽക്കരണ പരിപാടിയിൽ സഖ്യം രക്ഷാധികാരി സാബു കുറ്റിപ്പാലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ മെഡിക്കൽ ഓഫീസിന് കീഴിലുള്ള കൗൺസിലിംഗ് വിഭാഗം പരിശീലകരാണ് സെമിനാറിന് നേതൃത്വം നൽകിയത്.
നിങ്ങൾക്ക് കൂട്ടുകാർ പറഞ്ഞു തരുന്ന അല്ലെങ്കിൽ അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ നമ്മൾ ഒന്ന് ചിന്തിക്കണം. നമ്മുടെ നമ്മുടെ ലൈഫിന് ഇവർ പറഞ്ഞു തരുന്ന കാര്യങ്ങൾ ഒരു മുതൽക്കൂട്ടാകുമെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് അംഗീകരിക്കാം. പക്ഷേ എപ്പോഴും എല്ലാം ശരിയാണ്, അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുന്നത്, പൂച്ച കണ്ണടച്ച് പാല് കുടിക്കും എന്നൊക്കെ പറയുന്നത് പോലെ നമ്മൾ എന്താ പറയുന്നത്, ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ കൊണ്ടുവരാൻ, അല്ലെങ്കിൽ നമ്മൾ അതിന് ആ പറയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ അടിമപ്പെട്ടു പോവുകയുള്ളൂ.
Psychiatric social worker Neena M George, project officer Sonia George, വൊസാർഡ് councillor Isha Rose Binoy, community mental health programme coordinator Merlin Tomy, Shirley Shaji എന്നിവർ ക്ലാസ് നയിച്ചു. മുൻ വണ്ടൻമേട് union president Anjana S Nair, Anakkara union president Richa Maria Sony, secretary Anna Simpson തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.